സാക്ഷരതയിലും ശാസ്ത്രീയ നിലപാടുകളിലും ഏറെ മുന്നിലാണ് കേരളമെന്ന് മേനി നടിക്കാറുണ്ടെങ്കിലും അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ രോഗഗ്രസ്ത സമൂഹമായി keralam അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് സമകാലിക യാഥാർത്ഥ്യം. അത് തടയാൻ ഭരണാധികാരികൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മറവിൽ സാമ്പത്തിക തട്ടിപ്പുകളും ലൈംഗിക പീഡനങ്ങളും നരബലിയും വരെ അരങ്ങേറുന്ന ഇടമായി അതിവേഗം നമ്മുടെ keralam മാറുകയാണ്. അടുത്തിടെ 3 മലയാളികൾ അരുണാചലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവവും വിരൽ ചൂണ്ടുന്നത് സാത്താൻ സേവ പോലെയുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലും വേരുറപ്പിച്ചു കഴിഞ്ഞുവെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ്. ഈ വിധത്തിലുള്ള കൊടിയ അനാചാരങ്ങൾ നിരന്തരം അരങ്ങേറിയിട്ടും അത് തടയാനുള്ള കർശന ഇടപെടലുകൾ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്? ചോര ചിതറുന്ന വിധത്തിലേക്ക് വ്യാപരിക്കുന്ന അനാചാരങ്ങളെ തടയാനായി നിയമനിർമ്മാണങ്ങൾ കൈക്കൊള്ളുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും അതിനുള്ള പ്രാഥമിക നീക്കങ്ങൾ നടക്കുകയും ചെയ്തതാണ്. എന്നിട്ടും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. അനാചാരങ്ങൾക്കെതിരെ രൂപീകരിച്ച കരട് ബിൽ ഫ്രീസറിൽ വിശ്രമിക്കുകയാണിപ്പോൾ. അത് പുറത്തെടുക്കാനുള്ള ഒരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അന്ധവിശ്വാസങ്ങളെ നിയന്ത്രിക്കാനുള്ള നിയമം രൂപീകരിക്കാനുള്ള നീക്കം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചിരുന്നു. 2019 ജസ്റ്റിസ് KT Thomas ചെയർമാനായ നിയമപരിഷ്കരണ കമ്മീഷൻ കരട് ബില്ല് സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രാവർത്തികമാക്കുന്നവർക്ക് 7 വർഷം വരെ തടവും 1.5 ലക്ഷം രൂപ പിഴയും ശുപാർശ ചെയ്യുന്നതായിരുന്നു ആ ബിൽ. മന്ത്രവാദം, കൂടോത്രം, പ്രേതബാധ ഒഴിപ്പിക്കൽ, നഗ്നപൂജകൾ, ലൈംഗിക പീഡനങ്ങൾ, ആത്മീയതയുടെ മറവിൽ ചികിത്സ തടയൽ ഇതൊക്കെ അന്ധവിശ്വാസ നിരോധന ബില്ലിന്റെ പരിധിയിൽ വരുമായിരുന്നു. ഈ വിധം പ്രവർത്തനങ്ങൾക്കിടയിൽ മരണം സംഭവിച്ചാൽ അത് കൊലപാതകമായി കണക്കാക്കി കേസ് ചാർജ് ചെയ്യണമെന്നും ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. ഇലന്തൂരിലെ നരബലി കേസിന്റെ പശ്ചാത്തലത്തിൽ ഈ ബില്ലിൽ അനിവാര്യമായ തിരുത്തലുകളോടെ നടപ്പാക്കണമെന്ന വികാരമായിരുന്നു സർക്കാരിനുണ്ടായിരുന്നത്. പക്ഷേ ചില കോണുകളിൽ നിന്നുമുയർന്ന പ്രതിഷേധങ്ങളെ തുടർന്ന് ആ നീക്കം താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. ഇതിനു മുൻപും അനാചാരങ്ങളെ നിയമം വഴി തടയണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു. 2018 ഒരു കുടുംബത്തിലെ 4 പേരെ പൂജയുടെ മറവിൽ കൊലപ്പെടുത്തി കുഴിച്ചിട്ടതും 2019 ഒരു യുവതിയെ ഭക്ഷണം നൽകാതെ ഭർത്താവും മറ്റു ബന്ധുക്കളും ചേർന്ന് കൊലക്കിരയാക്കിയതുമെല്ലാം വലിയ ചർച്ചകളായി മാറിയിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ഇത് സംബന്ധിച്ച പഠന റിപ്പോർട്ടും നിർദ്ദേശങ്ങളും സമർപ്പിച്ചിരുന്നുവെങ്കിലും കാര്യമായ ഇടപെടലുകളൊന്നും ഉണ്ടായില്ല. ഒന്നാം പിണറായി സർക്കാർ ഈ നീക്കവുമായി മുന്നോട്ടു പോകാൻ ശ്രമിച്ചുവെങ്കിലും എതിർപ്പുകൾ ശക്തമായി ഉയർന്നു. അങ്ങനെയാണ് ആരാധനാലയങ്ങളിൽ നടക്കുന്ന ജീവന് വെല്ലുവിളിയാവാത്ത ആചാരങ്ങളെ നിയമത്തിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത്.
എന്നിട്ടും പ്രതിസന്ധികൾ മാറിയില്ല. പല ആരാധനാലയങ്ങളിലും നടക്കുന്ന ശൂലവും മറ്റായുധങ്ങളും ശരീരത്തിൽ കുത്തിയിട്ടുള്ള ചടങ്ങുകൾ, വില്ലിന്മേൽ തൂക്കം, തീക്കുണ്ടത്തിൽ ചാടി വീഴുന്ന തെയ്യവും തിറയുമെല്ലാം അപകട സാധ്യതയുള്ളവയാണല്ലോ. ഇവയൊക്കെ നിരോധിക്കേണ്ടി വന്നാൽ വിശ്വാസി സമൂഹം അതിവൈകാരികമായി പ്രതിഷേധിക്കുകയും രംഗത്തിറങ്ങുകയും ചെയ്യും. സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഇത് മാറുകയും ചെയ്യും. ഈ അപകടാവസ്ഥ തിരിച്ചറിഞ്ഞാണ് അന്ധവിശ്വാസ നിരോധന നിയമം തൽക്കാലം നടപ്പാക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് പിണറായി സർക്കാർ എത്തിയത്. ആധ്യാത്മിക വിഷയങ്ങളെ അത്യധികം വൈകാരികമായിട്ടാണ് വിശ്വാസി സമൂഹം ഉൾക്കൊള്ളുക. ശബരിമല വിഷയത്തിൽ നാം അത് കണ്ടതുമാണ്. ഒരിക്കൽ തൊട്ട് കൈപ്പൊള്ളിയ വിഷയമായതിനാലാണ് അനാചാരങ്ങൾ തടയാനുള്ള നീക്കങ്ങളോട് അകൽച്ച പാലിക്കാൻ സർക്കാർ നിർബന്ധിതരായത്. ഇതിൽ സർക്കാരിനെ മാത്രം കുറ്റം പറയാനാവില്ല. നമ്മുടെ സാമൂഹ്യ സാഹചര്യവും ആ വിധത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. വിശ്വാസി സമൂഹത്തെ ബാധിക്കുന്ന വിഷയമെന്ന നിലയിൽ സാമുദായിക പ്രസ്ഥാനങ്ങൾ ഇതൊക്കെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ടാണ് കൈപ്പൊള്ളാതെ സർക്കാരുകൾ അകലം പാലിക്കുന്നത്. പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിക്കാനാവാത്ത വിധത്തിൽ ഇനിയും ഇതേ വിധത്തിൽ ബ്ലാക്ക് മാജിക്കുകാർ രംഗത്തെത്തും. സാത്താൻ സേവക്കാർ പുതിയ ഇരകളെ തേടും. കപടഭക്തിയുടെയും വിശ്വാസത്തിന്റെയും മറവിൽ ഇനിയും നിരപരാധികളുടെ ചോര തെറിച്ചു വീഴും. ഇതൊക്കെ തടയാൻ കർശന നിയമ നടപടികൾ ഉണ്ടാകേണ്ടത് കാലത്തിന്റെ അനിവാര്യത തന്നെയാണ്. അപ്പോഴും ഉയരുന്നത് പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന ചോദ്യം തന്നെയാണ്.